Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികള്, ഡീക്കനച്ചന്മാര്, ബഹുമാനപ്പെട്ട സിസ്റ്റർമാര്, സിസ്റ്റേഴ്സാകാൻ പഠിക്കുന്നവര്, എല്ലാ പുതിയ കുടുംബങ്ങൾക്കും പ്രത്യേകം welcome കേട്ടോ. എല്ലാവരും പ്രത്യേകം ഓർക്കുന്നു. പ്രിയപ്പെട്ട സഹോദരൻ, ഇന്ന് പിന്നെ ഒക്ടോബർ പതിനഞ്ചാം തീയതി വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിവസമാണ്. അങ്ങനെ ത്രേസ്യ എന്ന് പേരെല്ലാവരും പ്രത്യേകം ഹാപ്പി ഫീസ്റ്റ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, പ്രത്യേകിച്ച് അമ്മ ത്രേസ്യയുടെ നാമത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ കാർമലൈറ്റ് പല കോൺഗ്രിഗേഷൻസ് അവരെല്ലാം ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. Praise the Lord. ഞാൻ സുഖമായിരിക്കുന്നു, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറച്ച് പേരെ കണ്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ ഈ ദിവസങ്ങൾ കുറച്ച് അത്യാവശ്യം കുറച്ച് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തോണ്ടിരിക്കുകയാണ്. വേറെ വിശേഷമൊന്നുമില്ല. Praise the Lord. ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് തോന്നി ഇത് എന്താ വിഷയം എന്നുള്ള കാര്യമല്ലേ. അതൊരു ചെറിയ വിഷയമുണ്ടെന്ന് കൂട്ടിക്കോ. ഇതൊരു കുടുംബ ബന്ധത്തിലാണ്, വിശേഷമൊക്കെ പറഞ്ഞിട്ടാണ് കാര്യത്തിലേക്ക് കടക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തെ ആ വേറെ കാര്യം നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത് ഈ മക്കൾ ഉപേക്ഷിച്ച മാതാപിതാക്കന്മാര്, മക്കളെ മാറ്റി നിർത്തിയിരിക്കുന്ന മാതാപിതാക്കന്മാര്. അപ്പൊ അവരെ കണ്ടാൽ അതുപോലെ നമുക്ക് സങ്കടം വരും കേട്ടോ. നമ്മുടെ പേരൻസേ ഇതുപോലെ വിഷമിക്കുന്നവരുണ്ട്, അങ്ങനെയുണ്ട്. ഓക്കെ, ചിലപ്പോൾ പറയുന്ന മാതാപിതാക്കന്മാരുടെ സ്വഭാവത്തിന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ സ്വഭാവം മാറില്ല, ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ സ്വഭാവം മാറില്ല. അത് മനസ്സുകൊണ്ട് അങ്ങോട്ട് അംഗീകരിക്കുക അല്ലേ. നമ്മുടെ ചെറുപ്പത്തിലെ ഒരു ഒരു ചിന്ത സ്വഭാവമൊക്കെ ചിന്തിച്ചു നോക്കി പേരൻസ് എത്ര നമ്മളെ കഷ്ടപ്പെട്ടതാ. അങ്ങനെയുള്ള എല്ലാ പേരൻസിന്റെ വിഷമങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം മുപ്പത്തിയാറിന്റെ പത്താണ്. Psalms thirty six verse ten. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇവയുണ്ടെങ്കിൽ ഇത് രണ്ടും കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന അർത്ഥത്തിലുള്ള തലക്കെട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനിതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് അവിടുത്തെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അവിടുത്തെ രക്ഷയും തുടർന്നും നൽകണമേ. സങ്കീർത്തന പ്രാർത്ഥനയാണ്. ഈ ദിവസങ്ങളൊക്കെ പല വചനങ്ങളും പ്രാർത്ഥന രൂപത്തിൽ വരുന്നുണ്ട് അല്ലേ. ഇന്നലത്തെ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കഴിഞ്ഞ ദിവസത്തെ വചനങ്ങൾ അല്ലേ. നമുക്ക് വേണ്ടി കർത്താവ് പ്രത്യേക സ്ഥലം തിരഞ്ഞെടുത്ത് അല്ലേ. അപ്പൊ നമുക്ക് ഇപ്പൊ ദൈവം തിരഞ്ഞെടുത്ത സ്ഥലം, വീട്, അതൊക്കെ ഇന്നലെ ഓർക്കണം കേട്ടോ. ചെറിയൊരു ക്ലൂ ഇടാണ് ഇന്നലത്തെ ടോക്ക് കേൾക്കാത്തവർക്ക് വേണ്ടി, അതൊക്കെ ഒന്ന് കേൾക്കണേ എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രാർത്ഥനയാണ്. സങ്കീർത്തനം പ്രാർത്ഥിക്കുക. ദൈവത്തെ അറിയുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു സംഗതിയാണ് അവിടുത്തെ കാരുണ്യം. ദൈവത്തെ അറിയാന്ന് പറഞ്ഞാൽ എന്നറിയോ, ദൈവത്തിന്റെ ദൈവം കരുണയാണല്ലോ, ദൈവ സ്നേഹമാണ്, ദൈവ ക്ഷമാസ്ഥിതിയാണ്, ദൈവ ക്ഷമാനിധിയാണ്, ദൈവം മറക്കുന്നവനാണ്, പൊറുക്കുന്നവനാണ്.
അപ്പൊ ദൈവത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവിടുത്തെ കാരുണ്യം കിട്ടും, അല്ലേ? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിന്റെ കരുണയിൽ ശരണപ്പെടുന്ന ഒരാത്മാവിനെ പോലും തള്ളിക്കളയുകയാണ് ദൈവം. ദൈവമേ എൻ്റെ മേൽ കരുണയായിരിക്കണം എന്നുള്ള പ്രാർത്ഥന. ശരിക്കും ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനങ്ങൾ, ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുക എന്ന്. അപ്പോൾ ദൈവത്തിന്റെ കൽപ്പനകൾ, അതല്ല ദൈവത്തെ അറിയുക എന്ന ദൈവത്തിന്റെ എന്നെ അറി എന്നെ അറിയുന്നവൻ എൻ്റെ വചനം പാലിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ വചനം പാലിക്കുന്നു പറയുന്ന പോലെ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരൻ, രണ്ടാമത്തെ കാര്യം, നിഷ്കളങ്ക ഹൃദയമാണെങ്കിൽ അവരെ കർത്താവ് രക്ഷിക്കും. ഞാൻ ഈ Sehion ഇൽ എത്രയും വർഷം, അല്ലെങ്കിൽ അതിനുശേഷം ഞാൻ പി ഡി എമ്മിൽ ഇങ്ങനെ ഇത് ബന്ധപ്പെട്ടൊക്കെ ഞാൻ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ ഇത്ര വർഷ ദിവസം നിഷ്കളങ്ക ഹൃദയമുള്ളവരെ ദൈവം അതുപോലെ രക്ഷിക്കും കേട്ടോ. നിങ്ങൾ ഈ അഭിഷേകാഗ്നിയിലെ കുഞ്ഞു ടോക്കിലെ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് നോക്കിയേ, നിഷ്കളങ്ക ഹൃദയത്തോട് വിളിക്കുന്നവരെല്ലാം കർത്താവ് രക്ഷിക്കുക. അതാണ് നിഷ്കളങ്കനും നിഷ്കളങ്കമായി അവിടുന്ന് പെരുമാറുന്ന വചനമുണ്ട്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അപ്പൊ അത് പറയുന്നത് എന്താണ്? നിഷ്കളങ്കനെ അവിടുന്ന് രക്ഷിക്കും. അപ്പൊ അതുകൊണ്ട് ദൈവത്തെ അറിയുന്നവരെ ദൈവം അതുപോലെ കരുണ കൊണ്ട് നിറയ്ക്കും. നിഷ്കളങ്ക ഹൃദയമുള്ളവർക്ക് ദൈവരക്ഷ കൊടുക്കും. അപ്പൊ അതുകൊണ്ട് നമുക്കിത് രണ്ടുമുണ്ട്. അപ്പൊ നമുക്ക് ഈ ധൈര്യമായിട്ട് അങ്ങ് പ്രാർത്ഥിച്ചോ, ഈ വചനം വെച്ച് അങ്ങ് പ്രാർത്ഥിച്ചോ, ദൈവമേ ദൈവം അങ്ങയുടെ രക്ഷ എനിക്ക് നൽകണം, അതുപോലെ ദൈവം അവിടുത്തെ കരുണ എനിക്ക് നൽകണം, അല്ലേ? അവിടുത്തെ രക്ഷയും ദൈവത്തെ കരുണയും സത്യത്തിൽ ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ ഒന്ന് തന്നെയാണ്, അത് വേറെ വിഷയം. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഇതിപ്പോ എങ്ങനെയായിരിക്കും ദൈവമേ എൻ്റെ രക്ഷയായിരിക്കണം എന്നൊരു പ്രാർത്ഥന സുഹൃദൈവം പോലെ ഇല്ല. ഇന്നത്തെ ദിവസം കുറെ പ്രാവശ്യം കഴിയില്ല, ദൈവം എൻ്റെ മേൽ കരുണയായിരിക്കണം. കാരണം ഓൾറെഡി നിങ്ങൾക്ക് നിഷ്കളങ്ക ഹൃദയം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ടോക്കൊന്നും ഒരു മനുഷ്യൻ കേൾക്കുകയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ഈശോനെ അറിയുകയും ചെയ്യാം, അല്ലേ? അപ്പൊ അതിനെ കുറച്ചൊക്കെ പാലിക്കാൻ നോക്കുന്നുണ്ട്. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ അവിടുത്തെ എല്ലാ കൃപകൾ കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. ദൈവമേ അവിടുത്തെ കരുണ കൊണ്ട് പൊതിയണമേ, അവിടുത്തെ രക്ഷ കൊണ്ട് പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്ടാരങ്ങളും പൈശാചികതകളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ചാട്ടി പായിക്കുന്നു. കർത്താവിന്റെ വലിയ കരുണയും കൃപയും നിങ്ങളുടെ മേലുണ്ടാകട്ടെ, വലിയ രക്ഷയുടെ അനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ മാതാപിതാക്കന്മാരുടെ വേദനകൾ സമർപ്പിക്കുക. പ്രത്യേകിച്ച് കർത്താവെ അങ്ങനെ മക്കളെ മാറ്റി നിർത്തിയത് കർത്താവെ മക്കൾ ഉപേക്ഷിച്ച് പോയ പേരൻസിനെ പ്രത്യേകം ആശീർവദിക്കുക. ഈശോ ഒരു മാലാഖയാക്കി നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ അങ്ങനെയൊക്കെയുള്ള പേരൻസിനെ മാറ്റി നിർത്തിയിരിക്കുന്ന മക്കൾക്ക് ഒരു മാനസാന്തരത്തിന് കൃപയാണ്, പരിശുദ്ധാത്മാവ് നിറയട്ടെ എന്ന് ആശീർവദിക്കുന്നു. നിങ്ങളുടെ മറ്റെല്ലാ ദൈവങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.